ഗൈസ് ഇങ്ങനെയാണ് ഗൈസ് നമ്മളൊക്കെ പഴം വെട്ടി വയ്ക്കാറ്. ഇത് പഴുത്തത് കൊണ്ട്, പക്ഷെ പഴുത്തില്ല ഗൈസ് നല്ലോണം. ഗൈസ് ടോമി ഒടുക്കത്തെ വിളി. എന്താ എന്താ അത് പോയത്? എന്താ ചെറുക്കൻ എന്തോ പറ്റി? ഹേ ഗൈസ്, അപ്പം ഗൈസ് എനിക്ക് ക്യാമറ ഇങ്ങനെ തിരിച്ച് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണിപ്പം. കണ്ട് ഇത് കണ്ട ഗൈസ്, കൈ പോയി. ഞാൻ ഈ ക്യാ ഈ കയ്യിലാണ് ക്യാമറ വെക്കുന്നത്. ഇപ്പം എനിക്കിത് പിടിക്കാനും പറ്റുന്നില്ല. ഇത് കൈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സംഭവം സംഭവം ഗൈസ് എൻ്റെ കൈ ഇങ്ങനെ എനിക്കിങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. എനിക്ക് നോക്കാനും താക്കാനും പറ്റില്ല ഗൈസ്. ഒരു ഇല വെട്ടാൻ കയറിയതാണ്, കൈ അവസാനം ഇങ്ങനെ ആയിപ്പോയി. സംഭവം ഗൈസ് എൻ്റെ കുറച്ച് ഷോ ആണിപ്പറഞ്ഞാണ് എൻ്റെ കൈ ഇങ്ങനെ ആയെന്നുണ്ടെങ്കിൽ പറയാം. ഞാൻ ഇല വെട്ടാൻ കയറിയിട്ട് ഇത്തിരി ഷോയായി കാണിച്ച് ഇല വെട്ടി അതിൻ്റെ കയ്യിലോട്ടായെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കണ്ടന്റില്ലേ ഗൈസ്, ഇന്നലെ എടുക്കാന്ന് പറഞ്ഞത് ആ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി സ്പോട്ടിന് വേണ്ടി എടുത്തിട്ടുള്ള എടുക്കാൻ വിചാരിച്ചിരുന്ന കണ്ടന്റായിരുന്നു ഗൈസ്. നമ്മുടെ ഇൻഫിനിറ്റി സ്പോട്ട് എന്ന് പറയുന്ന ചാനലിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ആക്സസറീസ് ആണ് ഗൈസ് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. വാങ്ങാൻ പ്ലാനേ ഉള്ളൂ, ഇപ്പോഴേ വാങ്ങുന്നില്ല. അതുപോലെ തന്നെ കുറേ പ്ലാനുകൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് ഗൈസ്. എല്ലാം വർക്ക് വർക്കാക്കും നമ്മൾ. ഓക്കെ, എനിക്ക് പറയാനുള്ളൂ ഗൈസ്. പിന്നെ നമുക്ക് വലിയ എക്സ്പീരിയൻസ് ആവണം ഗൈസ്. നമുക്ക് എനർജി ഇല്ല വ്ളോഗിങ്ങിനൊക്കെ ചെയ്യാനായിട്ട്, വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. ആ ചാനൽ പറയുമ്പോഴത്തേക്ക് ഒരു ഫൺ സോണിൻ്റെ ഒരു ഇതാണ് ഗൈസ്, ഫൺ സോണാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് എൻ്റർടൈൻമെൻറ്റ് മാത്രമേ കിട്ടാവൂ. ആ ഒരു ലെവലിലാണെങ്കിൽ നമ്മൾ ലെവലിലായിരിക്കും നമ്മളത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുമാതിരി നമുക്ക് എനർജി വേണം, നമുക്കങ്ങനെ ഒരു ഒരു ഇത് വേണം ഗൈസ്, ഒരു കഴിവാണ് അതിന്. അങ്ങനെ ഒരു ആൾക്കാരെ പിടിച്ചിരുത്താനുള്ള കഴിവും അതുകണക്ക് തന്നെ സംസാരിച്ച് ആൾക്കാരെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുത്താനുള്ള ഒരു സെറ്റപ്പും അത് നമ്മൾ ഉള്ളിൽ നിന്ന് വരണം ഗൈസ്. അത് ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ടുള്ള എക്സ്പീരിയൻസ് വേണം, പ്രാക്ടീസ് വേണം. ഇതെല്ലാം കൊണ്ട് നമ്മൾ അതിനുള്ള പെർക്കിലാണ് ഗൈസ്. ആണ് ഞാൻ പറഞ്ഞത് വിത്തിൻ വൺ ഇയർ നമ്മളെന്തായാലും ചാനൽ സെറ്റാക്കി നമ്മൾ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങളെ ചാനൽ കണ്ടിട്ടില്ല ഉണ്ടെങ്കിൽ ആ ചാനൽ ഞാൻ മുകളിലെവിടെയെങ്കിലും ഒരു ഇതായിട്ട് കൊടുത്തേക്ക്, നിങ്ങൾ കയറി പോയി കാണുക ഗൈസ്. ഗൈസ് അപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ പുറത്ത് വ്ളോഗ് പുറത്ത് പോയിട്ട് വ്ളോഗൊന്നും ചെയ്യുന്നില്ല എന്നുള്ള സംഭവം. നമുക്കെന്തായാലും ഒരു ദിവസം ഒരു ദിവസം ഗൈസ് നമുക്ക് പുറത്ത് വ്ളോഗൊക്കെ എടുക്കാം, വെയിറ്റ് ചെയ്യാം. അതുമല്ല നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇനി വ്ളോഗ് എടുക്കണമെങ്കിൽ ഒരു സോഷ്യൽ സ്കില്ലൂടെ വേണം ഗൈസ്. എൻ്റെ ആണെങ്കിൽ സോഷ്യൽ സ്കിൽ ഇപ്പം തന്നെ ഇല്ലാണ്ടായി എന്നുള്ളൊരവസ്ഥയാണ് സംഭവം ഗൈസ്. എനിക്ക് ഏഴാം ക്ലാസ്സും എട്ടാം ക്ലാസ് വരെയൊക്കെ നല്ല സോഷ്യൽ സ്കിൽ ഉള്ളതായിരുന്നു. പിന്നെ കൊറോണ വന്ന് അങ്ങനെ പോയ ഒരു സോഷ്യൽ സ്കിൽ എനിക്ക് അങ്ങനെ ഒരു എനിക്ക് പോയി ഗൈസ്. എന്തായാലും ഗൈസ് നമുക്ക് നല്ലൊരു സോഷ്യൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്. എന്നിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങി നോക്ക് വ്ളോഗൊക്കെ എടുക്കാൻ. പിന്നെ വ്ളോഗേഴ്സിന് അങ്ങനെയാണ് ഗൈസ്, തുടക്കത്തിൽ നമ്മൾ പുറത്തൊക്കെ പോയി വ്ളോഗ് എടുക്കാൻ ടെൻഷനായി കാണും, മറ്റുള്ളവരെ നോക്കുമ്പോഴത്തേക്കും നമുക്കൊരു ടെൻഷൻ കാണും, ക്യാമറ നോക്കി സംസാരിക്കാനൊക്കെ ഒരു വലിയൊരു പേടിയൊക്കെയാണ് ഗൈസ്. അതൊക്കെ എനിക്ക് മാറ്റിയെടുക്കണം. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്യണം.
ഇവിടെ തന്നെ നമുക്ക് പുറത്തോട്ടുള്ള വ്ളോഗൊക്കെ വരുന്നതായിരിക്കും ഗൈസ്. പിന്നെ നമ്മുടെ ഡിസ്പോർട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിലും കിടിലം കിടിലം കണ്ടന്റുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വയ്ക്കുന്നുണ്ട്, എല്ലാം വരും ഗൈസ്. അപ്പം ഒരു സോഷ്യൽ സ്കിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഗൈസ് ഇപ്പം ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ചാറ്റ് ജി പി അടുത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു ഗൈസ്, എനിക്കിപ്പോൾ സോഷ്യൽ സോഷ്യൽ സ്കിൽ ഇപ്പം കുറഞ്ഞാണ് ഇരിക്കുന്നത്, അത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണം, എങ്ങനെയാണ് ചെയ്യാന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗൈസ്. കേട്ടപ്പോൾ എനിക്ക് എന്തുപോലെ തോന്നുന്നത്. എന്നാലും നമ്മളത് പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലതാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു മൈൻഡ്. അപ്പം ഞാൻ എന്തായാലും നോക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, എൻ്റെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് guys. Guys daily vlog start ചെയ്താൽ ഞാൻ ആലോചിക്കുകയാണ് ഗൈസ്. കാരണം ഗൈസ്, ഈ വ്ളോഗിങ്ങിൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം, മെയിനായിട്ട് പ്രസൻറ്റേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. അതിനൊക്കെ തന്നെ നല്ലൊരു പ്രസൻറ്റേഷൻ സ്കില്ലില്ലെങ്കിൽ നമ്മുടെ ചാനൽ ചിലപ്പം ഇങ്ങനെ പോകും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസും പിന്നെ എനിക്ക് കുറച്ച് സോഷ്യൽ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് തന്നെ ഗൈസ് ഞാൻ vlogging daily vlogging series start ചെയ്യാൻ പോകണം ഗൈസ്. എന്നെ കൊണ്ട് പറ്റുന്ന ദിവസം വരെ നമ്മൾ ഡെയിലി ഒരു ഇതങ്ങ് പോയി ഇട്ടിട്ട് അങ്ങ് പോകും. എനിക്ക് പറ്റാത്ത സമയത്ത് ഞാൻ നിർത്തുകയും ചെയ്യും. എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ വന്നാൽ ഓരോ ദിവസം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും ഡെയിലി വ്ളോഗിനോടൊപ്പം. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഗൈസ് പറയാൻ പോകുന്നത്. ഓക്കെ, ആരും ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഞാൻ ഇട്ടിരിക്കും.